തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 2023-24 ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം അംഗനവാടികളിലേക്ക് ഫർണിച്ചറുകളും വാട്ടർ പ്യൂരിഫയറും വിതരണം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Vice president P K Anitha teacher ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ 26 അംഗനവാടികളിലേക്ക് മേശയും കസേരയും വിതരണം ചെയ്യുന്നതിന് 2 ലക്ഷം രൂപയും കുട്ടികൾക്ക് ശുദ്ധമായ കുടിവെള്ളം നൽകുന്നതിനായി വാട്ടർ പ്യൂരിഫയറുകളും കുടിവെള്ള കണക്ഷന് വേണ്ടി filtering, plumbing, motor, water tank എന്നിവയ്ക്കായി 5 ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൽ നാസർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Babu, block panchayat member കല ടീച്ചർ, വാർഡ് മെമ്പർമാരായ വിനയപ്രസാദ്, സുമന ജോഷി, ബിന്നി അറയ്ക്കൽ, ICDS supervisor Sini K S എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ അനീഷ കെ എസ്, സാക്ഷരതാ പ്രേരക് മിനി ടീച്ചർ, അംഗനവാടി അധ്യാപകർ, കുട്ടികളും എന്നിവർ പങ്കെടുത്തു.
ഈ പല വർഷങ്ങളിലായി നടത്തിയിട്ടുള്ള വിതരണങ്ങൾ തന്നെയാണ് വീണ്ടും ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മളിവിടെ നടത്തി പോകുന്നത്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ അംഗൻവാടികളിൽ 26 അംഗൻവാടികളാണ് നമുക്ക് 16 വാർഡുകളിലായിട്ടുള്ളത്. ഈ 26 അംഗൻവാടികളിൽ ഫർണിച്ചറുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഫർണിച്ചറുകളുണ്ട്. എന്നാൽ പലതും പഴകിയതിൻ്റെ ഭാഗമായിട്ട് അത് ആവശ്യപ്പെട്ടത് പ്രകാരം, അതായത് അംഗൻവാടി അധ്യാപകരിൽ നിന്നും നമ്മൾ ലിസ്റ്റ് എടുത്തത് പ്രകാരം ഏത് അംഗൻവാടികളിലേക്കാണോ അധ്യാപകർക്ക് ആവശ്യമായിട്ടുള്ള ഫർണിച്ചർ. നമ്മൾ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് മക്കളോടൊപ്പം തന്നെ പ്രാധാന്യത്തോടു കൂടി കാണേണ്ട ഒരു വിഭാഗമാണ് എന്ന് ഈ അധ്യാപകരെന്ന് പറയുന്നത്. കാരണം അധ്യാപകർ അത്രയും നല്ല രീതിയിൽ അവിടെ പ്രവർത്തിക്കുന്ന അത്രയും കൊച്ചുമക്കൾക്ക് അവിടെ ആ സേവനം അവിടെ നമുക്ക് ലഭ്യമാകുമെന്നുള്ളതാണ്.